എന്നെ ആർക്കെങ്കിലും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോന്ന് നൂറ പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും?
എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ ദേവരയ്യ.
അവസാനം കുഞ്ഞൻ പാണ്ടിക്കാട് നറുക്കെടുത്തതുപോലെ എവിടെങ്കിലും ഒട്ടിച്ച് ഒരു ഒരു അങ്ങനെ എടുക്കേണ്ടി വരും.
അതിന് ഞാൻ ഈ പന്നിനേറ്റ് ഒരു കച്ചറക്കൂല. ഇപ്പൊ ഉണ്ട് പാണ്ടിക്കാട് കുഞ്ഞാന്റെ മാതിരി, പാണ്ടിക്കാട് കുഞ്ഞാന്റെ മാതിരി പറഞ്ഞാണ്ട്.
ആദ്യം എനിക്ക് നൂറയെ ഇഷ്ടമുണ്ടോ?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരു ഇഷ്ടക്കുറവൊന്നുമില്ല. ഓക്കെ, അതായത്
ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പൊളി വിറ്റുകളും അടിക്കും.
നൂറക്ക് ആദിലയെ കാണാൻ പറ്റുന്നില്ല, ആദിലക്ക് നൂറയെ കാണാൻ പറ്റുന്നില്ല.
ഒന്നും കാണുന്നില്ല.
ഇല്ല, മുഴുവൻ ഇരുട്ട.
ശൂന്യത, എന്റെ ഈശ്വരാ.
പൊന്നുമക്കളെ, നൂറയുടെ കാര്യം അങ്ങനെയല്ല. ഓക്കെ, നൂറ ആദിലയുടെ കൂടെ പെട്ടതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ബിഗ് ബോസിനെ ഞാൻ വെള്ളി വിളിക്കുകയാണ്.
എന്തോ?
എന്നെ അതിൻ്റെ അകത്തേക്ക് നിങ്ങൾ കേറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും പത്ത് ദിവസത്തിനുള്ളിൽ നൂറെ ഞാൻ വളക്കും.
വളച്ച് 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 ഒറ്റ ഓടി, പിന്നെ നീ നോക്കിക്കോ.
അതിനുള്ള ഗെയിമും അതിനുള്ള ഐഡിയാസും എൻ്റെ കയ്യിലുണ്ട്.
സോപ്പ്. ആ, ഇത്
ഇതെന്താ?
പാറക്കുട്ടിക്ക് തേച്ച് കുളിക്കാൻ നല്ല പതയുണ്ടാവും. അക്കൗണ്ടിൽ ചേർത്തിട്ടില്ല.
അപ്പോൾ ബിഗ് ബോസിനോടാണ് പറയുന്നത്, നിങ്ങൾ എന്നെ കയറ്റി നോക്കൂ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ഇപ്പോൾ ആദില നൂറ ചുമ്മാ അവിടെ ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ ഒരു പുണ്ണാക്കും സംഭവിക്കാൻ പോകുന്നില്ല.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
എങ്ങനെയാണ് വഴക്കുണ്ടാക്കേണ്ടത്? നൂറയോട് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ക്രഷ് തോന്നണം.
ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ ഉള്ളിലായെന്നോടിന്നും ഇഷ്ടമല്ലേ ചൊല്ലൂ.
അപ്പോൾ ബിഗ് ബോസിനോട് ഞാൻ വെള്ളി വിളിക്കുന്നു, നിങ്ങൾ എന്നെ ജസ്റ്റ് അതിൻ്റെ അകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ നൂറയെ വളക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിക്കാം.
എന്റെ പൊന്നുവാവേ എടയി പോവരട്ടെ, കെട്ടിക്കൊണ്ടു പോകാൻ മുട്ടി നിൽക്കുവാനേ, അതുവഴി നമുക്ക് ലോകം ചുറ്റിക്കറങ്ങാൻ പോകാം വാവേ.
അതിൻ്റെ ഐഡിയാസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഒരു കോണ്ടന്റ് ഞാൻ എടുത്തിടുന്നു. നൂറക്ക് പലപ്പോഴും ആദിലയെ കാണുമ്പോൾ പുച്ഛം.
എന്താ സാർ ഇത്? സാറും കോടതി സ്വീപ്പാക്കുകയാണോ?
Sorry, you continue.
Flow പോയി, ഞാൻ നിർത്തുന്നു.
അതായത് അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നൂറ് ആദ്യം എന്നോട് പൊട്ടിത്തെറിക്കും, നീ ആരാ നീ ആരാ.
നീ ഊണ് കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
ഒന്ന് വാ ചേട്ടാ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
എന്താ കറി? മുരിങ്ങക്കയും ചക്കക്കുരുവും തേങ്ങയരച്ച് വെച്ചാണോ?
അല്ല.
എന്നാ കഴിക്കാം.
അങ്ങനെ നമ്മൾ വഴക്ക് ഇങ്ങനെ കൊണ്ടുവരണം. നൂറ ഒരു കാര്യം പറയാനുണ്ട്, ഒന്ന് വാ ഒന്ന് വാ നൂറ, നീ നീ ചൂടാവാൻ പാടില്ല, നിന്നോടൊരു കാര്യം പറയുകയാണ്.
വെറുതെ ഇങ്ങനെ തല്ലുകൊണ്ടെടുക്കാതെ വാ, നമുക്കൊന്ന് ഷീട്ട് കളിക്കാം.
നീ ആദിലയുടെ കൂടെ പെട്ടതാണോ നൂറ? പറയ് നൂറ, പ്ലീസ് പ്ലീസ്.
കൊച്ചമ്മൻ സാറും ആഫീസിൽ പോയ പാറുക്കുട്ടി.
ടി വിയിൽ ക്രിക്കറ്റ് മാച്ച് ഉള്ളതുകൊണ്ട് സാറ് പോയില്ല.
അങ്ങനെ പറയിപ്പിച്ചെടുക്കണം. അങ്ങനെ കഴിവുള്ള ഒരാളും ബിഗ് ബോസിനകത്തില്ല എന്നതാണ് സത്യം.
സകലകലാവല്ലഭൻ. നോക്കിടാ രോമം എഴുന്നേക്കുന്നത്.
ബിഗ് ബോസ് അവസരമുണ്ടല്ലോ, എന്നെ ഒന്ന് കയറ്റി നോക്കും, ഞാൻ എല്ലാം ചെയ്തോളാം.
ആ ചെയറിങ്ങോട്ടെടുത്തേ. ഒന്നങ്ങോട്ട് മാറി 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 കൊടുക്ക്. ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
അപ്പോൾ എൻ്റെ വിഷയത്തിലേക്ക് വരാം. നൂറയോട് ക്രഷ് ഉണ്ട്. ക്രഷ് ഇല്ലാതൊന്നുമില്ല നമുക്ക്.
എന്റെ ഏട്ടാ എന്നെ കെട്ടിക്കൊണ്ടു പോകാമോ? നാളത്തേക്ക് എനിക്ക് പതിനെട്ട് തികയും. സ്വന്തം വീട്ടിൽ നിന്നും ഒളിച്ചോടി വരുവാൻ കൊതിയാകുന്നു. എന്റെ പൊന്നുവാവേ ഏട്ടാ ഇപ്പോ വരട്ടെ, കെട്ടിക്കൊണ്ടു പോകാൻ മുട്ടി നിൽക്കുവാണേ. അതുവഴി നമുക്ക് ലോകം ചുറ്റിക്കറങ്ങാൻ പോകാം വാവേ. എന്റെ ഏട്ടായിക്ക് എന്ത് സ്നേഹമാണ്, ഞാൻ കരയാൻ പോകുവാ. അയ്യോ എന്റെ വാവ കരയല്ലേ വാവേ, ഞാൻ ചാകാൻ പോകുവാ. ഈ വാവച്ചിനെ ഒറ്റക്കിട്ട് അങ്ങനെ അങ്ങ് പോവൂടാ നീ നീ നീ. എനിക്കെന്റെ വാവ കൂട്ട വേണം, റീൽസിൽ പട്ടി ഷോ ഇറക്കാൻ. എന്റെ കൂട്ട എന്നും എന്നും നീ ഉണ്ടാകില്ലേ? ഉണ്ടാകും ഉണ്ടാകും.